ഞാനൊന്ന് മയങ്ങട്ടെ. അപ്പോ ഓക്കെ, ഗുഡ് നൈറ്റ്.
ഇറങ്ങിയേ വസന്തി, എടാ ഉണ്ണി കോള മാറിപ്പോയടാ. നിർത്ത്. നിർത്ത്. വസന്തി.
Parakkum thalika സിനിമയിലെ ഈ ഒരു രംഗം നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു രംഗം ചിത്രീകരിച്ചത് കൊച്ചിയിലെ അഞ്ചുമന ക്ഷേത്രത്തിലാണ്. അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു ബസ് നേരെ വരുന്നത് നമ്മുടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിനടുത്തുള്ള ഷൺമുഖദാസ് റോഡിലേക്കാണ്. ഈ റോഡിൽ വെച്ചിട്ടാണ് നമ്മുടെ Dileep ഏട്ടനും ഹരിശ്രീ ചേട്ടനും ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് Parakkum thalika ബസ്സിന്റെ പുറകെ പോകുന്നതും Parakkum thalika ബസ്സിന്റെ മുകളിൽ ഇരുന്നിട്ട് സലീം കുമാർ ചേട്ടൻ നേരെ കല്ലട ബസ്സിന്റെ മുകളിലേക്ക് പറന്നു വീഴുന്നതായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള രംഗം ചിത്രീകരിച്ചത് കൊച്ചി മറൈൻ ഡ്രൈവിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം Parakkum thalika സിനിമയിലെ ഈ ഒരു ചെറിയ ലൊക്കേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jovial Vlogs നമ്മളുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ.
വടികടാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനെ. കടുകടോര കൊടു ശകടമാണു ശനി ശരണമാരു ശിവനെ. ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ നൊസ്സുകാരനൊരു ബസ്.